ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഓവനൊന്നും ഇല്ലാതെ നമുക്കിതിൽ ചിക്കൻ്റെ ഏത് മസാല വെച്ചിട്ടും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പ് നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ബണ്ണിനുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അര കപ്പ് ഇളം ചൂടുവെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണ് പഞ്ചസാര ചേർത്തി കൊടുക്കാം. ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാട്ടോ ചേർത്തി കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം കേട്ടോ. ഏകദേശം പിന്നെ ഈസ്റ്റൊക്കെ ഒന്ന് സെറ്റായിട്ട് വരും. അതിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കുന്നത്. അത് ചേർത്തി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിയിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഓയിലും ചേർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ വെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം കുറവാണെങ്കിൽ ലേശം പാടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 ടീസ്പൂണും പാടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കയ്യിലൊട്ടാത്തൊരു പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് കുറച്ച് നേരം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു എളുപ്പത്തിലുള്ളൊരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് എല്ലില്ലാത്ത ചിക്കൻ ഇട്ടിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ഒരു കപ്പോളം ഉണ്ടാവും, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് വഴന്ന് വരണം. ഇനി ഇതിലേക്കാവുന്ന വാടി വരുന്ന സമയത്ത് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഈ സമയത്ത് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് ചിക്കൻ അല്ലാതെ വേറെ ബീഫ്, പിന്നെ അതുപോലെ തന്നെ സോയാബീൻ, മഷ്റൂം ഏത് വേണമെങ്കിലും ഈ സമയത്ത് നമുക്ക് ചേർത്തിട്ട് ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ആ ചിക്കൻ അതിൽ കിടന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ചെറിയ പീസല്ലേ, നമ്മൾ ക്രഷ് ചെയ്തിട്ടാണല്ലോ ഇട്ട് കൊടുത്തിക്കണത്, പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും. ഇനി ബീഫും ചിക്കനൊക്കെ വേവിച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തി കൊടുക്കാം.
എടുത്തിട്ടുള്ള കാശ്മീരി മുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ തന്നെ ഞാൻ ചിക്കൻ മസാല ചേർത്തിയിട്ടുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ഗരം മസാലയും ചേർക്കാം. 1/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ആ ചിക്കനും മസാലയൊക്കെ പാടെ റെഡിയായി വരുന്ന സമയത്ത് അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിയിട്ട് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതുവരെ ഇത് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ ഏകദേശം ഇവിടെ നല്ലവണ്ണം ഡ്രൈ ആയി ചിക്കനൊക്കെ വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം അതും പാടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ചിക്കനിൽ കാണിച്ചു എന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മളെ മാവൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പുളിപ്പ് വരും കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. എന്നിട്ടിത് ഞാനൊന്നും പാടെ ഒന്ന് ഉരുട്ടിയിട്ട് ചെറിയൊരു ഉരുളകളാക്കിയിട്ട് ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇങ്ങനെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നല്ല പിന്നെ നടുക്ക് നല്ലവണ്ണം അങ്ങോട്ട് കട്ടി കുറച്ചിട്ട് പരത്തണ്ട, അതിൻ്റെ സൈഡ് വശം ഒന്നിങ്ങനെ കട്ടി നല്ലവണ്ണം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഫില്ലിങ് കൂടുതൽ ആവരുത് കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് ഇതുപോലെ എല്ലാ അരികു വശവും പാടെ അങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ട് നല്ലവണ്ണം അവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാഞ്ഞാൽ അത് പൊട്ടിയിട്ട് പോരും. അപ്പം നല്ലവണ്ണം അത് പ്രസ് ചെയ്തിട്ട് അവിടെ ഒന്ന് ടൈറ്റാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാതും നമ്മൾ ഇതുപോലെ എന്നിട്ട് ചെറുതായിട്ടൊന്ന് പിന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ചട്ടിയിൽ എത്ര എണ്ണം കൊള്ളുണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് ചൂടാക്കാനുള്ള എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂട് എങ്ങനെയാ വെച്ചാൽ ലോ ഫ്ലെയിമിൽ, നല്ലവണ്ണം ചൂടായിട്ട് പോവരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ.
അങ്ങനെ ഇത് ഓരോന്നായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചട്ടിയിൽ ഒരുമിച്ച് എടുത്ത് എടുത്തായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒന്നും പാടൊന്ന് പൊങ്ങിയൊക്കെ ബണ്ണിൻ്റെ രൂപത്തിലായി വരും. അപ്പോൾ ഒന്ന് കുറച്ച് വിട്ടിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ചെറിയ തീയിൽ തന്നെ ഇതിങ്ങനെ കടന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമുക്കൊരു അടിവശം ആവണ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കണേ. കാരണം നമ്മൾ ഓവനിലൊന്നല്ലല്ലോ. എണ്ണയിൽ ഫ്രൈ ചെയ്ത് എഴുതിയിട്ട് എണ്ണ കുടിക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. നല്ല ബണ്ണിൻ്റെ മാതിരി തന്നെ നമുക്ക് കിട്ടും ചെയ്യും. അങ്ങനെ ഞാൻ ഒരു വശമായപ്പോൾ ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ രണ്ട് വശം ഇങ്ങനെ ഏകദേശം ആവണ വരേക്ക് ഉൾവശം കുക്കാവണം കേട്ടോ. അതിനാണ് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേവിക്കുന്നത്. അങ്ങനെ അത് തിരിച്ചും മറിച്ചിട്ടൊക്കെ ഞാൻ ഏകദേശം ഇവിടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഉൾവശം കുക്കാവും വേണം കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് ഞാനിത് ഓരോന്നായി കോരി മാറ്റി എല്ലാതും ഞാൻ അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചിക്കൻ ബണ്ണൊന്ന് എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.